കലാം കോസ്മോളജിയുടെ ഉള്ളിലേക്കിറങ്ങി ചർച്ച ചെയ്യുന്നതിന് മുൻപ് സമാനമായ ചില തെളിവുകൾ കൂടെ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുകയാണ്. വെസ്റ്റേൺ ഫിലോസഫറും മതവിശ്വാസിയൊക്കെ ആയിട്ടുള്ള തോമസ് അക്വിനാസിൻ്റെ പുസ്തകത്തിൽ ദൈവാസ്തിക്യം തെളിയിക്കുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ള വ്യത്യസ്തമായ തെളിവുകളിൽ ഒന്നാണ് ഈ കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. മറ്റൊന്ന് കണ്ടിൻജൻസി ആർഗ്യുമെന്റ് ആണ്, നമുക്ക് കുറെ കഴിഞ്ഞതിന് ശേഷം അത് പറയാം. മറ്റൊന്ന് ഇതിനോട് സമാനമായിട്ടുള്ള രണ്ട് ഒന്ന് രണ്ട് തെളിവുകളാണ് Unmoved mover argument എന്ന് പറയും. ചലിക്കാതെ ചലിപ്പിക്കുന്നവൻ, ഇതാണ് സൃഷ്ടാവ് എന്ന് പറയുന്നത്. മറ്റൊന്ന് Uncaused cause. ഓരോന്നും പറയുകയാണെങ്കിൽ Unmoved mover എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ന്യൂട്ടന്റെ ചലന നിയമം, ലോ ഓഫ് മോഷൻ, ഫിസിക്സിന്റെ വളരെ അടിസ്ഥാനപരമായ ഒരു തത്വമാണ്. ഒരു സാധനം ചലിക്കണമെങ്കിൽ, നിശ്ചലമായിരുന്ന ഒരു വസ്തു ചലിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു ഡയറക്ഷനിൽ ചലിക്കുന്ന ഒരു വസ്തു മറ്റൊരു ഡയറക്ഷനിലേക്ക് നീങ്ങണമെങ്കിലൊക്കെ ഒരു ബാഹ്യമായ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ്, ഒരു ബാഹ്യ ബലം അതിൽ ചുമത്തിയാലേ അത് ചലിക്കുകയുള്ളൂ. ഒരു ബോൾ, ഒരു സ്ഥലത്ത് നിന്ന് നിൽക്കുന്ന ബോൾ അതൊരിക്കലും താനെ അങ്ങോട്ട് ഉരുണ്ടു പോവുകയില്ല. ഏതെങ്കിലും ഒരാൾ വന്നങ്ങോട്ട് തട്ടുമ്പോഴാണ് അങ്ങോട്ട് ഉരുണ്ടു പോകുന്നത്. ഇല്ലെങ്കിൽ അങ്ങോട്ട് കാറ്റടിക്കണം, ഇല്ലെങ്കിൽ ഒരു ചെരിവ് വേണം, അങ്ങനെയാണെങ്കിൽ താഴേക്ക് ഉരുണ്ടു പോകും. ഈ ചെരിവ് എന്ന് പറയുമ്പോൾ ചെരുവിലേക്ക് ഉരുളുക എന്ന് പറയുന്നത് അതും ഒരു ബാഹ്യമായ ബലം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, ഭൂമിയുമായിട്ടുള്ള ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഉള്ളതുകൊണ്ടാണ് താഴെ ചെരുവിലേക്ക് ഇത് ഉരുണ്ടു പോകുന്നത്. അപ്പോൾ ഏതൊരു വസ്തുവും പിന്നെ റെസ്റ്റ് മോഷൻ പിന്നെ റെസ്റ്റ് ഫോമിൽ നിന്ന് മോഷനിലേക്ക്, നിശ്ചലാവസ്ഥയിൽ നിന്ന് ചലനത്തിലേക്ക് മാറണമെങ്കിൽ, ചലിക്കുന്ന ഒരു സാധനം പിന്നെ ഡയറക്ഷൻ തിരിക്കണമെങ്കിലൊക്കെ അതിന് ബാഹ്യമായ ഒരു ഇടപെടലുകൾ, എന്തോ ഒരു ശക്തി അവിടെ പ്രയോഗിക്കണം. എങ്കിൽ മാത്രമേ നിശ്ചലമായ ഒരു സാധനം ചലിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ പ്രപഞ്ചത്തിൽ ഉടനീളം വസ്തുക്കൾ ചലിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ഞാൻ അടങ്ങിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് വേണ്ടി പറയാം. പക്ഷേ ഈ ഭൂമി ഒന്നാകെ കറങ്ങുന്നുണ്ട്, അതിൻ്റെ ഭാഗമായി ഞാനും കറങ്ങുന്നുണ്ട്. ഭൂമി സ്വയം ഭ്രമണം ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, സൂര്യനെ ചുറ്റി പരിക്രമണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഈ സൗരയൂഥം, സോളാർ സിസ്റ്റം ഒന്നാകെ ഈ മിൽക്കി വേ എന്ന് പറയുന്ന ഗാലക്സിയുടെ കേന്ദ്രത്തെ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരു സെക്കൻഡിൽ വളരെ വേഗത്തിൽ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ പിന്നെ ഈ വ്യത്യസ്തമായ ചലനങ്ങളെയും കാൽക്കുലേറ്റ് ചെയ്താൽ വലിയ ഒരു വേഗതയിലായിരിക്കും ഞാൻ ചലിക്കുന്നുണ്ടാവുക. ആ ചലനത്തിൽ തന്നെ വേഗത കൂടുകയും കുറയുകയും ചെയ്യും ആത്യന്തികമായിട്ട് നോക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ പറഞ്ഞു വരുന്നത് നിശ്ചലമെന്ന് തോന്നുന്ന നമ്മളൊക്കെ യഥാർത്ഥത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും യഥാർത്ഥത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളുമൊക്കെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു, ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വസ്തുക്കൾ ചലിക്കാൻ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് അനിവാര്യമാണ്. ഓക്കെ, ഇത് ആർക്കും കൃത്യമായി അല്ലെങ്കിൽ പിന്നെ സത്യസന്ധമായി വിമർശിക്കാൻ എതിർക്കാൻ വകുപ്പില്ലാത്തൊരു സത്യമാണ്. ഈ എക്സ്റ്റേണൽ ഫോഴ്സ്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പിന്നെ ഒരു കുത്തനെ നിൽക്കുന്ന അല്ലെങ്കിൽ കുറേ നേരം അടങ്ങി നിൽക്കുന്ന ഒരു ബോൾ, ആ ബോൾ ഒരു ഭാഗത്തേക്ക് ഉരുണ്ടു പോകുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ചാല ഒരു ശക്തി വേണമെന്ന് പറഞ്ഞു. ബോളല്ലാത്ത എന്തോ ഒരു ബാഹ്യശക്തി. അത് പിന്നെ ഒരു മരം ഒടിഞ്ഞു വീണതാ എന്ന് സങ്കല്പിക്കുക. അടുത്തുള്ളൊരു മരം ഒടിഞ്ഞ് ബോളിലേക്ക് വീണു. അപ്പോ ഈ ബോൾ എന്ത് ചെയ്തു? ഈ ദിശയിലേക്ക് ഈ മരം തട്ടിയത് കൊണ്ട് ഉരുണ്ടുപോയി. ഓക്കെ, ഇവിടെ കാരണമുണ്ട്. കൃത്യമായി ബോൾ ഉരുണ്ടു പോകാനുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ഉണ്ട്. മരം വന്നടിച്ചതാണ്. അപ്പൊ മരം എന്ന കാരണം കോസ് അല്ലെങ്കിൽ ഒരു മൂവർ, ഈ ബോളിനെ ഇങ്ങോട്ട് നീക്കിയ ഒരു മൂവർ ഇവിടെയുണ്ട്. ആ മരം നീക്കിയത് കൊണ്ടാണ് ബോൾ ഇങ്ങോട്ട് നീങ്ങിയത്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചിന്തിക്കുന്നു. അപ്പം മരം എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് നീങ്ങിയത്? മരം അവിടെ നിന്ന മരം എന്തുകൊണ്ട് ആ സമയത്ത് ഇങ്ങോട്ട് വീണു? അത് മരത്തിൽ ശക്തമായ കാറ്റടിച്ചത് കൊണ്ടാണ് വീണത്. ഓക്കെ, അപ്പം മരം വീഴാനും ഒരു ബാഹ്യമായ കാരണമാണ്. വെറുതെ ഒരു മരം അങ്ങോട്ട് വീഴൂല. മരത്തിനും മരം ഒരു മൂവറാണ്, പക്ഷെ അത് മൂവിങ് മൂവറാണ്. മരം സ്വന്തം ചലിച്ചുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മൂവ്ഡ് മൂവറാണ്, ചലിച്ചുകൊണ്ടാണ് ഈ ബോളിനെ ചലിപ്പിച്ചത്. ഈ ബോ മരം എങ്ങനെയാണ് വീണത്, ചലിച്ചത്? മരം താനെ ഒരിക്കലും വീഴുകയില്ല, അത് കാറ്റടിച്ചത് കൊണ്ടാണ്. അപ്പൊ കാറ്റ് എന്ന് പറയുന്ന ഒരു സാധനം അടിച്ചത് കൊണ്ടാണ് മരം വീണിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് കാറ്റ്? കാറ്റ് എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന വായുവാണ്, എയർ ഓടുകയാണ് കാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ എയർ എന്തുകൊണ്ടാണ് ഓടുന്നത്? ആ എയറിനെ ഉന്താൻ അല്ലെങ്കിൽ വലിക്കാൻ ഉള്ള ഒരു ബലം വേറെ ഇട്ടുണ്ടാവും. ഇങ്ങനെ പിന്നിലേക്ക് പോകും തോറും എത്ര പിന്നോട്ട് പോയാലും ഒരു വസ്തു ചലിക്കാൻ മറ്റൊരു വസ്തു ചലിപ്പിക്കേണ്ടതുണ്ട്. ഈ വസ്തു ചലിപ്പിക്കുമ്പോഴാണ് ഇത് ചലിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഈ വസ്തു ചലിച്ചു? അതിനെ മറ്റൊന്ന് വന്ന് ചലിപ്പിക്കണം. അപ്പൊ ഇതും ചലിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ ഇത് ചലിക്കാൻ മറ്റൊന്ന് വന്ന് ചലിപ്പിക്കണം. ഇങ്ങനെ അനന്തമായി പോകാൻ പറ്റുമോ? അത് പോകാൻ പറ്റില്ല. അനന്തമായിട്ടൊരു കാര്യങ്ങൾ ഇവിടെ കഴിഞ്ഞു പോവുക എന്ന് പറയുന്നത് ബുദ്ധിപരമായ അസംഭവ്യമാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് അതിൻ്റെ തെളിവ് വരും ഉടനെ തന്നെ. അപ്പൊ അനന്തമായിട്ട് പോകാൻ പറ്റില്ല. പിന്നെയോ എവിടെയെങ്കിലും വെച്ച് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യല്ല, ബുദ്ധിപരമായ ഒരു സാധ്യത അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്താണ്?
സ്വയം ഇളകാതെ മറ്റൊന്നിനെ ഇളക്കിയ ഒരു സാധനം ഉണ്ടായാൽ മതി. ഞാൻ എന്ത് ചെയ്തു? ഞാൻ കൈ കൊണ്ട് ബോർഡിനെ ഉന്തിയിട്ടുണ്ടെങ്കിൽ ഈ കൈ ഇളകിയിട്ടുണ്ട് അല്ലേ? കൈ ഇളകാതെ അല്ലെങ്കിൽ ഞാൻ ചലിക്കാതെ ഒന്നിനെ ചലിപ്പിക്കാൻ എനിക്ക് കഴിയും. ഇങ്ങനെയുള്ളൊരു വസ്തു ഉണ്ടെങ്കിൽ ആ വസ്തു ചലിക്കാതെ മറ്റൊന്നിനെ ചലിപ്പിച്ചു. ആ വസ്തുവിനെ ആരാണ് ചലിപ്പിച്ചതെന്നുള്ള ചോദ്യം വരില്ല, കാരണം അത് ചലിച്ചിട്ടില്ല, അൺമൂവ്ഡ് ആണ്, അൺമൂവ്ഡ് മൂവറാണ്. മറ്റുള്ളതിനെ ചലിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ സ്വയം ചലിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു വസ്തു മിനിമം പ്രപഞ്ചത്തിൽ ഉണ്ടാകണം എന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന ഒരു വസ്തു ഉണ്ടാകണം എന്നത് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ പിന്നെ ബുദ്ധിപരമായ ഒരു സാധ്യതയില്ല. ഒന്നുകിൽ ആരും ചലിപ്പിക്കാതെ സ്വയം ചലിക്കണം, അത് അസാധ്യമാണ്. അല്ലെങ്കിൽ ചലിപ്പിക്കുന്ന കാര്യങ്ങളുടെ അനന്തമായ ശൃംഖല ഉണ്ടാവണം, അതും ബുദ്ധിപരമായ അസംഭവ്യമാണ്. പിന്നെ ബുദ്ധിപരമായ ഒരു പോസിബിലിറ്റി മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ, സ്വയം ചലിക്കാതെ മറ്റൊന്നിനെ ചലിപ്പിക്കാൻ കഴിയുക. അതിനാണ് അൺമൂവ്ഡ് മൂവർ എന്ന് പറയുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന് ഒരു അൺമൂവ്ഡ് മൂവർ അനിവാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഒരു തെളിവ്. സമാനമായ മറ്റൊരു തെളിവാണ് Uncaused cause എന്ന് പറയുന്നത്. ഏതൊരു സാധനവും ഉണ്ടാകാൻ അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം ഉണ്ടായിട്ടുണ്ടാകും. ഒന്നുകിൽ ഒരു പുതിയ വസ്തു ഉണ്ടാകുന്നതിന് ഉള്ള ഒരു കാരണം, അല്ലെങ്കിൽ ഒരു കാര്യം സംഭവിക്കുന്നതിനൊരു കാരണമുണ്ടാവും. ഈ കാരണവും എന്തോ ഒരു കാര്യമായിരിക്കുമല്ലോ. ഇപ്പോ ഉദാഹരണത്തിന് ഇവിടെയുള്ള കടലാസ് പാറിപ്പോയി, ചലിച്ചു. ഇവിടെയുള്ള കടലാസ് എന്തുകൊണ്ട് പാറി, ഇത് സഞ്ചരിച്ചു? അതിൻ്റെ പിന്നിലൊരു കാരണമാണ്. അത് നേരത്തെ അൺമൂവ്ഡ് മൂവറിനോട് സമാനമാണ്. അതാണ് ഇതിനോട് ചേർത്ത് ഞാൻ പറയുന്നത്. അപ്പൊ ഈ ചലനത്തിന് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് കടലാസ് പാറിപ്പോവുക എന്നതൊരു കാര്യമാണ്. ഒരു കാര്യം ഇവിടെ സംഭവിച്ചു, ഒരു ഇവന്റാണത്. ഈ ഇവന്റ് നടക്കണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കോസ് വേണം. ഈ കോസ് എന്താണ്? കാറ്റടിച്ചു എന്നുള്ളതാണ്, വായു സഞ്ചരിച്ചു. അപ്പൊ വായു സഞ്ചരിക്കുക എന്നുള്ളതും ഒരു ഇവന്റ് ആണല്ലോ. ഒരു ഇവന്റിനൊരു കോസ് വേണം. എന്തുകൊണ്ട് ആ കാര്യം വായുവിടെ സഞ്ചരിച്ചു? അത് അവിടെ നിന്ന് ഫാൻ കറങ്ങിയത് കൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ട് ഫാൻ കറങ്ങി, അതിൻ്റെ ലീഫുകൾ കറങ്ങി? അതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം ഉണ്ടാവും. അത് വൈദ്യുതി ഇങ്ങനെ നിശ്ചിത സമയത്ത് നിശ്ചിതമായ അളവിൽ കൂട്ടിമുട്ടിയത് കൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ട് ആ സമയത്ത് വൈദ്യുതി ആ രൂപത്തിൽ കൂട്ടിമുട്ടി? അപ്പൊ അതിന് പിന്നിൽ ഒരു പ്രവർത്തനം ഉണ്ടാവും. ഇങ്ങനെ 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 പിന്നിലേക്ക് ഏതൊരു കാര്യത്തിൻ്റെയും പിന്നിൽ ഒരു കാരണം ഉണ്ടാവും. ഈ കാരണം എന്ന് പറയുന്നത് മറ്റൊരു ഇവൻ്റ് ആയതുകൊണ്ട് അതിന് പിന്നിൽ മറ്റൊരു കാരണം ഉണ്ടാവും. അങ്ങനെ എല്ലാ ഇവന്റുകൾക്കും എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ ഒരു കാരണം വേണം എന്ന് വരുമ്പോൾ അനന്തമായ കാരണങ്ങൾ കഴിഞ്ഞ് കടന്നിട്ട് ഈ കാര്യം ഉണ്ടാവുക എന്നുള്ളത് ബുദ്ധിപരമായ സാധ്യമല്ല. അനന്തം എന്ന് പറഞ്ഞാൽ അവസാനിക്കാത്ത അത്രയല്ലേ. അത് മുഴുവൻ കഴിഞ്ഞിട്ട് ഈ ഇല പാറുക അല്ലെങ്കിൽ കടലാസ് പാറുക, സഞ്ചരിക്കുക എന്ന് പറയുന്നത് ശരിയാവില്ലല്ലോ. അനന്തമല്ലേ, അനന്തം ഒരിക്കലും കഴിയൂലല്ലോ.
അനന്തമായ കാരണങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധിപരമായി സാധ്യമല്ല. പിന്നെ താനേ ഒരു സംഗതി സ്വന്തം അങ്ങ് ചലിച്ചു, അല്ലെങ്കിൽ സ്വന്തം ഒരു താനെ വെറുതെ ഒരു കാര്യം അങ്ങ് ഉണ്ടായി, ഇങ്ങനെ വെറുതെ ഒരു കാര്യം ഒരു സമയത്ത് തന്നെ ഉണ്ടാവില്ല. എന്നാ നേരത്തെ ഉണ്ടായിക്കൂടെയിരുന്നു ആ കാര്യം, എന്തുകൊണ്ട് ആ സമയത്തുണ്ടായി? അപ്പൊ പിന്നിൽ എന്തോ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടാകും. ഓക്കെ, അപ്പൊ കാര്യമല്ലാത്ത ഒരു ഇവന്റും സംഭവിക്കാതെ മറ്റൊന്നിനെ മറ്റൊരു ഇവന്റ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരാളാവണം. ഓക്കെ, Uncaused ആണ്, അതുണ്ടാവാൻ ഒരു കാരണവും ഇല്ല. കാരണം എന്താ? അതൊരു കാര്യമല്ല എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, നമ്മൾ ഇതുവരെ പറഞ്ഞു വന്ന നിയമത്തെ അവിടെ പൊളിക്കുകയല്ല. ആദ്യത്തെ സ്ഥലത്ത് നമ്മൾ ഈ പറഞ്ഞു വന്ന നിയമത്തെ പൊളിക്കുകയല്ല. നിയമം എന്താ? ഒരു കാര്യം, ഒരു ഇവന്റ് ഉണ്ടാവണമെങ്കിൽ ഒരു കോസ് വേണമെന്നുള്ളതാണ്. ഇവിടെ ഒരു ഇവന്റും ഇല്ല, വെറും കോസ് മാത്രമാണ്. ഒരു കാര്യം ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മൾ നേരത്തെ ചലനം പറഞ്ഞതുപോലെ തന്നെ Uncaused കോസ്, ആ കാര്യം ഉണ്ടാവാൻ അല്ലെങ്കിൽ ആ വസ്തു ഉണ്ടാവാൻ ഒരു കാരണവും മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം അവിടെ ഒരു ഈ വസ്തു ഉണ്ടായിട്ടില്ല. ഈ വസ്തു അനാദിയിലെ ഉള്ളതായാൽ മതി, അനാദിയിലെ ഉള്ളൊരു വസ്തുവാണ്. അപ്പൊ പിന്നെ അത് ഉണ്ടാകാൻ കാരണം അത് ഉണ്ടായിട്ടില്ലല്ലോ. അനാദിയിലെ ഉള്ള വസ്തു, തുടക്കമില്ലാത്ത വസ്തു, അതിനെ ആരും ഉണ്ടാക്കി എന്നുള്ള ചോദ്യം വരില്ല. കാരണം അത് ഓൾറെഡി ഉള്ളതാണ്. അപ്പൊ ഈ ഉള്ള വസ്തുവിന് എന്ത് ചെയ്യാം? പുതിയൊരു കാര്യത്തെ ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഈ കാര്യം ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയ സാധനത്തിനോ ഒരു കാരണക്കാരൻ്റെ ആവശ്യവും ഇല്ല. Uncaused ആയിട്ടുള്ള എന്നാൽ മറ്റുള്ളതിൻ്റെ കാരണക്കാരനുമാണ്, Uncaused കോസ്. അപ്പോൾ രണ്ട് മൂന്ന് തെളിവുകളാണ് നമ്മൾ ഒന്നിച്ച് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെന്റ്, രണ്ട് Unmoved mover, uncaused cause. മൂന്ന് രൂപത്തിൽ നമുക്ക് സമാനമായ രീതിയിൽ തന്നെ പ്രപഞ്ചാതീതനായ പ്രപഞ്ച സ്വഭാവങ്ങളില്ലാത്ത എന്തോ ഒരു കോസ് അല്ലെങ്കിൽ മൂവർ അല്ലെങ്കിൽ പിന്നെ ഒരു സൃഷ്ടാവ് വേണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ പുറമെ നമ്മൾ ഇൻ്റലിജൻറ്റ് ഡിസൈൻ ആർഗ്യുമെൻറ്റ് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം നാല് തെളിവുകൾ ടോട്ടലി നമ്മൾ ഇപ്പോൾ പറഞ്ഞു. ഓക്കെ, ഇൻഷാ അല്ലാഹ് വിശദീകരണം അടുത്ത സെഷനുകളിൽ നമുക്ക് നടത്താം.